ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം ദൈവം തന്നത് എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ആ ദൈവം തരുന്നതിനെ ഉപയോഗിക്കുന്ന വിധത്തിൽ വിധം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ദൈവം. ആ ദൈവം തരുന്നതിനെ ദൈവനാമ മഹത്വത്തിനും ആയി ഉപയോഗിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ഇവിടെ യെഹെസ്കേൽ പ്രവചനം പതിനാറാം അധ്യായത്തിൻ്റെ നമ്മൾ ആ അധ്യായം മൊത്തം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ദൈവം തന്നത് തെറ്റായി അല്ലെങ്കിൽ ദൈവമല്ലാത്തതിന് വേണ്ടി നാം അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവഹിതമല്ലാത്തതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് നമ്മോട് പ്രസാദം വരുവാനിടയാകുകയില്ല. ഇവിടെ ഒരു വചനം ഞാൻ വായിക്കാം. പതിനേഴ് പതിനാറാം അധ്യായത്തിൻ്റെ പതിനേഴാം വചനത്തിൽ, ഞാൻ നിനക്ക് തന്ന പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളെ നീ എടുത്ത് പുരുഷ രൂപങ്ങളെ ഉണ്ടാക്കി അവയോട് പരസംഗം ചെയ്തു. നിന്റെ വിചിത്ര വസ്ത്രങ്ങളെ നീ എടുത്ത് അവയെ പുതപ്പിച്ചു. എൻ്റെ എണ്ണയും കുന്തിരുക്കവും അവയുടെ മുമ്പിൽ വെച്ചു. ഞാൻ നിനക്ക് തന്ന ആഹാരമായ നിന്റെ പോഷണത്തിനുള്ള നേരിയ മാവും എണ്ണയും തേനും നീ അവയുടെ മുമ്പിൽ സൗരഭ്യവാസനയായി നിവേദിച്ചു. കാര്യം ഇങ്ങനെയായി എന്ന് യഹോവയുടെ അരുളപ്പാട്. നോക്കിക്കേ, അവിടെ ദൈവത്തിൻ്റെ ദാനങ്ങളെ നാം ഉപയോഗിക്കുന്ന വിധം എങ്ങനെയാണ് എന്ന് ദൈവം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം തരുന്നതിനെ അത് ഭൗതികമായാലും ആത്മീയമായാലും അത് ശാരീരികമായി ദൈവം തന്നിട്ടുള്ളതാണെങ്കിലും എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദാനങ്ങളെ ഉപയോഗിക്കുന്ന വിധവും അനുസരിച്ചാണ് ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അതുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ ലഭിപ്പാൻ തക്കവണ്ണം നമുക്ക് ദൈവം തന്നതെന്നുള്ള ബോധ്യത്തോടുകൂടി എല്ലാം ഉപയോഗിക്കാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.